ഇന്ന് ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമാണ്. 1948 ഡിസംബർ 10-നാണ് ഐക്യരാഷ്ട്രസഭ യൂണിവേഴ്സൽ ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ എന്ന പേരിൽ മനുഷ്യാവകാശ പ്രഖ്യാപന രേഖ പുറത്തിറക്കിയത്. ആ ദിനമാണ് മനുഷ്യാവകാശ ദിനമായി ലോകമെമ്പാടും ആചരിച്ചു വരുന്നത്. എന്താണ് മനുഷ്യാവകാശങ്ങളെന്നും എന്താണ് മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്നുമൊക്കെ നമ്മളതിലെ 30 ആർട്ടിക്കിളും വായിച്ചുകൊണ്ടും പ്രസക്തമായ ആർട്ടിക്കിളുകൾ വിശദമായി ചർച്ച ചെയ്തുകൊണ്ടും മുമ്പ് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ പല പ്രഭാഷണങ്ങളിലും ഈ കാര്യം വിശദീകരിച്ചതായിട്ടും നിങ്ങൾക്ക് കാണാം. മനുഷ്യാവകാശ ദിനം ഞാൻ എല്ലാ വർഷവും ഓർക്കാറുണ്ട്. അതിനൊരു പ്രത്യേക കാരണം എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തതും എൻ്റെ ജീവിതത്തെ തന്നെ ഒരുപക്ഷെ വഴിതിരിച്ചു വിട്ടതുമായിട്ടുള്ള ഒരു പ്രധാന സംഭവം, ഓർക്കാൻ സുഖകരമല്ലാത്ത ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഒരു മനുഷ്യാവകാശ ദിനത്തിൻ്റെ അന്ന് രാത്രിയിലാണ്. 998 ഡിസംബർ 10-ാം തീയതി രാത്രി 10-12 മണിയോടുകൂടി ഞങ്ങളുടെ വീട്ടിൽ ഒരു 19 പേര് വന്ന് വീട് വളയുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും കൊല്ലാൻ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വലിയൊരു അക്രമി സംഘം വന്നു. ഞങ്ങളന്ന് ഒരു ചെറിയ വീട്ടിൽ മലപ്പുറം പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു 100-150 മീറ്റർ മാത്രം അകലത്തിലായിരുന്നു ആ വീട്. വീട് വളഞ്ഞ് ആദ്യം അവർ ചെയ്തത് വീട്ടിലേക്കുള്ള ലാൻഡ് ഫോണിൻ്റെ ലൈന് കട്ട് ചെയ്യുകയാണ്. ഫോൺ ലൈൻ കട്ട് ചെയ്ത ശേഷം വാതിൽ പൊളിച്ച് അകത്ത് കയറാനായിരുന്നു ഉദ്ദേശം. വാതിൽ ചവിട്ടി പൊളിക്കാൻ തുടങ്ങിയതോടുകൂടി അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഈ വാതിൽ ചവിട്ടിയിട്ടും തുറക്കാതിരിക്കാൻ വേണ്ടി അത് തള്ളിപ്പിടിച്ചുകൊണ്ട് നിന്നു. അതിൻ്റെ ഇടയിൽ വൈഫ് പോയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോൾ ഫോൺ കിട്ടി. അതിന് കാരണം അവർ കട്ട് ചെയ്തത് ഞങ്ങളുടെ ഫോൺ ലൈനാണെന്ന് തെറ്റിദ്ധരിച്ച് ഞങ്ങളുടെ ഹൗസ് ഓണറുടെ ലൈനായിരുന്നു കട്ട് ചെയ്തത്. ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട് എന്ന് പറയുന്നത് മറ്റൊരു വീടിൻ്റെ ഔട്ട് ഹൗസ് പോലെയുള്ള അനുബന്ധമായിട്ടുള്ള ഒരു ചെറിയ വീട്ടിലാണ്. ആ വീട്ടിൽ അതിൻ്റെ ഓണറും താമസിച്ചിരുന്നു. അങ്ങനെ ഓണറുടെ വീട്ടിലേക്കുള്ള ടെലിഫോൺ കേബിളാണ് അവർ കട്ട് ചെയ്തത്, ഞങ്ങളുടെ വീട്ടിലേക്കുള്ള കേബിളാണെന്ന് തെറ്റിദ്ധരിച്ച്. അങ്ങനെ ഫോൺ ചെയ്തപ്പോൾ കിട്ടി. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷൻ വളരെ അടുത്തായതുകൊണ്ട് പോലീസുകാർ വന്നു. പോലീസ് വന്നതോടുകൂടി വന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ടു. കുറേ പേര് ഓടി രക്ഷപ്പെട്ടു. കുറച്ച് പേര് പോലീസിന് പിടികിട്ടി. അവർ വന്ന ഒന്ന് രണ്ട് വണ്ടിയും പിടിച്ചു. അങ്ങനെ ഒരു സംഭവം നടന്നു.
ഇത് പിന്നീട് വലിയ ഒരുപാട് സംഭവങ്ങൾക്കും വാർത്തകൾക്കും ഒക്കെ കാരണമാവുകയും ഞങ്ങളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് എൻ്റെ യുക്തിവാദ ജീവിതത്തിൽ തന്നെ അതൊരു വലിയ വഴിത്തിരിവിന് കാരണമാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അക്രമം നടക്കാനുള്ള കാരണം അതൊരു പെൺകുട്ടിയുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തു എന്നത് മാത്രമായിരുന്നു. ആ സംഭവമൊക്കെ കേരളത്തിൽ ഒരുപാട് മാധ്യമങ്ങൾ ചർച്ച ചെയ്ത വലിയ സംഭവമാണ്. മഞ്ചേരിയിൽ ഒരു വനിതാ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന 20 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് അവൾ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതിനും അവളൊരല്പം സ്വതന്ത്ര ചിന്തയായിരുന്നത് കൊണ്ട് അവളും അവളുടെ കൂട്ടുകാരികളും കോളേജിൽ അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പേരിൽ കോളേജ് അധികൃതർ അവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. അത് പോരാതെ മഞ്ചേരിയിലെ മത തീവ്രവാദി സംഘടനയായ ഇന്നത്തെ സുഡാപ്പികളുടെ അന്നത്തെ വേർഷനായിരുന്നു NDF. അവർ ഈ കുട്ടികളെ വഴിയിൽ ശാരീരികമായി വരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു. അതിനെതിരെ ഈ കുട്ടി പോലീസിൽ പരാതി നൽകിയപ്പോൾ കുട്ടിയുടെ വീട്ടുകാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ തീവ്രവാദികൾ അവളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് തടവിലാക്കി. അവൾക്ക് ഇനി വിദ്യാഭ്യാസമില്ല, അവളിനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, പഠിക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളുടെ പഠിത്തം മുടക്കി അവളെ വീട്ടിൽ തടവിലാക്കി. അങ്ങനെ വീട്ടു തടവിലാവുകയും പഠിത്തം മുടങ്ങുകയും ചെയ്ത ഈ പെൺകുട്ടി ഞങ്ങളെ യുക്തിവാദി സംഘത്തെക്കുറിച്ചൊക്കെ കേട്ടറിഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ ഭാരവാഹികൾ എന്നുള്ള നിലക്ക് ഞങ്ങളുടെ നമ്പറൊക്കെ സംഘടിപ്പിച്ച് അവളുടെ വീട്ടിനകത്തുള്ള ലാൻഡ് ഫോണിൽ നിന്ന് ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും അവൾക്ക് രക്ഷപ്പെടാനും പഠിക്കാനുമുള്ള സഹായം, ഏതെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യാൻ കഴിയുമോ എന്നാവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ നിയമപരമായോ മറ്റോ ഞങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ കുട്ടിക്ക് ഫോണിൽ നൽകി. പക്ഷേ ആ ഫോൺ കോളെല്ലാം പാരലൽ ഫോൺ വെച്ചുകൊണ്ട് ഈ മത തീവ്രവാദികളും കുട്ടിയുടെ വീട്ടുകാരും ഒക്കെ ചോർത്തിയിരുന്നു. അങ്ങനെ ഞങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തതിൻ്റെ പേരിലാണ് പിറ്റേ ദിവസം ഈ സംഘം ഞങ്ങളെ ആക്രമിക്കാനായിട്ട് മലപ്പുറത്തേക്ക് വന്നത്. പിന്നീട് ഒരുപാട് സംഭവങ്ങൾ അതിനെ തുടർന്നുണ്ടായിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിന്നീട് കേസ് വന്നു. 2-3 കേസുകളുണ്ടായിരുന്നു. ആ കേസുകളിൽ പക്ഷേ യഥാർത്ഥ പ്രതികളല്ല കേസുകളിലെ പ്രതികളായിട്ട് വന്നത്. അവിടെയൊക്കെ ഒരുപാട് തരികിട നടത്തി പലതരത്തിലുള്ള രാഷ്ട്രീയ സ്വാധീന ഇടപെടലുകളും പോലീസിലുള്ള ഇടപെടലുകളൊക്കെ നടത്തി ഈ പ്രതികളെ മാറ്റി, ഈ മത തീവ്രവാദികളെല്ലാം പ്രതിസ്ഥാനത്ത് നിന്ന് മാറിയിട്ട് ഈ പെൺകുട്ടിയുടെ വാപ്പയും അമ്മാവനും ഉൾപ്പെടെയുള്ള അവരുടെ കുടുംബാംഗങ്ങൾ മാത്രം പ്രതികളാക്കിക്കൊണ്ടാണ് പിന്നീട് കേസ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നീട് കേസ് ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ശിക്ഷിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ ഇവരെല്ലാവരും, ഈ കുട്ടിയുടെ പ്രതികളായിട്ടുള്ള കുട്ടിയുടെ ബന്ധുക്കളെല്ലാവരും എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങളോട് മാപ്പ് ചോദിക്കുകയും പിന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സഹായിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസിൽ നിന്ന് പ്രതികളെ അവരുടെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്തു. ഞാൻ അവർക്ക് വേണ്ട രീതിയിൽ കേസ് ഒത്തുതീർപ്പാക്കി അവരെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുത്തു.
പക്ഷേ ഈ കേസിൽ മറ്റൊരു സംഭവം ഉണ്ടായി, രസകരമായ അല്ലെങ്കിൽ വിചിത്രമായിട്ടുള്ളൊരു സംഭവം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായി. പ്രതികളെ ശിക്ഷയിൽ നിന്ന് മാപ്പ് കൊടുത്ത് ഒഴിവാക്കി കൊടുത്ത ഞാൻ ആ കേസ് നടത്തിയിരുന്ന ജില്ലാ ജഡ്ജിക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തു. ആ ഒരു സംഭവം ഞാൻ പറയാം. നമ്മുടെ നിയമം അനുസരിച്ച് കോടതിയിൽ ഒരു സാക്ഷി കൂട്ടിൽ കയറിയിട്ട് സാക്ഷി മൊഴി പറയുന്നതിന് മുമ്പായിട്ട് ഒരു ഓത്ത് പറയേണ്ടതുണ്ട്, ഒരു സത്യപ്രതിജ്ഞ. ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ എന്ന് ദൈവനാമത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു, ബോധ്യപ്പെടുത്തുന്നു എന്ന് ആണ് വാചകം പ്രോസിക്യൂട്ടർ എനിക്ക് പറഞ്ഞു തന്നത്. പക്ഷേ എനിക്കറിയാം അങ്ങനെ ദൈവനാമത്തിൽ എന്ന് പറയേണ്ടതില്ല, ദൈവവിശ്വാസമില്ലാത്ത ആളുകൾക്ക് ദൈവനാമം പറയാതെ തന്നെ മനസാക്ഷിയുടെ പേരിൽ ദൃഢമായിട്ട് പ്രതിജ്ഞ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ എല്ലാ പ്രതിജ്ഞകളിലും അങ്ങനെ ഒരു വകുപ്പുണ്ട്. അതനുസരിച്ച് ഞാൻ ദൈവനാമം പറയാതെ പ്രതിജ്ഞ ചെയ്തു. അപ്പോൾ ഈ ജഡ്ജിയായിട്ടിരുന്നത് ഒരു സ്ത്രീയാണ്, ജില്ലാ ജഡ്ജിയായിട്ട്. അവർ നല്ല നല്ല ജഡ്ജിയാണ്, പേര് നല്ല ചീത്ത പേരൊന്നും ഉണ്ടാക്കാത്ത ഒരു നല്ല ജഡ്ജിയൊക്കെ തന്നെയാണ്. പക്ഷേ അവർ ഭയങ്കര അന്ധവിശ്വാസിയായിരുന്നു. അവരുടെ കൈയിൻ്റെ വിരലിലും കയ്യിലും കഴുത്തിലും എല്ലാം സായിബാബയും അമൃതാനന്ദമയും അതുപോലെയുള്ള നാട്ടിലുള്ള ആൾ ദൈവങ്ങൾ മുഴുവൻ കെട്ടിത്തൂക്കി നടക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. അവരുടെ വീട്ടിലും നിറയെ ആൾ ദൈവങ്ങളാണ്. അത്തരത്തിലുള്ള ഒരു തനി അന്ധവിശ്വാസിയായ ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീ എൻ്റെ ഈ ഒരു പ്രതിജ്ഞാവാചകം കേട്ട ഉടനെ ദൈവനാമത്തിൽ എന്ന് ഞാൻ പറയാത്തതിൻ്റെ പേരിൽ പെട്ടെന്ന് അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുകയും എന്നോട് അതിവിടെ പറ്റില്ല, ഇവിടെ ദൈവനാമത്തിൽ തന്നെ പ്രതിജ്ഞ പറയണം എന്ന് ശാഠ്യം പിടിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് അവരെ ചോദ്യം ചെയ്തു. ഞാൻ പറഞ്ഞ്, ഇവിടെ ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകൾക്ക് പ്രതിജ്ഞ ചെയ്യാൻ നമ്മുടെ നാട്ടിൽ നിയമമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സത്യപ്രതിജ്ഞ ചെയ്തത് ദൈവനാമത്തിലല്ല എന്ന് മാഡത്തിന് അറിയുമോയെന്ന് ചോദിച്ചു. അതൊരു ജഡ്ജിയോട് ഒരു സാക്ഷി കൂട്ടിൽ നിൽക്കുന്ന ഒരാൾ അങ്ങനെ സംസാരിക്കുന്നത് ഒരു പക്ഷേ അവർ ജീവിതത്തിൽ ആദ്യമായിട്ടാവും കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അവർ അവരുടെ ഈഗോ മുറിപ്പെടുകയും അവരവിടെ നിന്ന് ഷൗട്ട് ചെയ്യുകയും എന്നെ അവിടെ നിന്ന് പുറത്താക്കാൻ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ പോലീസുകാർ എന്നെ അവിടുന്ന് കോടതിയിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഒരു പ്രോസിക്യൂഷൻ കേസിൽ ഞാൻ വാദിയായ എനിക്കെതിരെ നടന്ന അക്രമ കേസിൽ സാക്ഷി പറയാൻ വേണ്ടി ചെന്ന ഞാൻ അവിടെ ഒരു പ്രതിയാവുകയും ഞാൻ കോടതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാൻ കോടതിയിൽ നിന്ന് പുറത്താക്കിയ ഉടനെ ഞാൻ കോടതിയുടെ ഓഫീസിൽ പോയി. എനിക്ക് ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടായിരുന്നു. കാരണം സർക്കാർ ജോലിയിലുള്ള ആളുകൾക്ക് വർക്കിംഗ് ഡേയ്സിൽ ഇങ്ങനെ പ്രോസിക്യൂഷൻ കേസിൽ സാക്ഷി പറയാൻ പോയാൽ ഡ്യൂട്ടി ലീവ് കിട്ടും. അതിനുവേണ്ടി ഞാൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടപ്പോൾ ഓഫീസിൽ നിന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് തരരുത് എന്ന് ജഡ്ജി ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഉത്തരവിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും കിട്ടാതെ ഞാൻ തിരിച്ച് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്കും അല്പം വാശി തോന്നി. കാരണം ഞാൻ പൊതുവേ അലസനും സൗമ്യനുമാണെങ്കിലും എനിക്ക് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനും അല്പം വാശിക്കാരനാണ്. ഞാൻ നേരെ പോയി മനുഷ്യാവകാശ പ്രവർത്തകനായ എൻ്റെ ഒരു സുഹൃത്ത് അഡ്വക്കേറ്റ് PA പൗരൻ, നിങ്ങളെല്ലാവരും അറിയും, അഡ്വക്കേറ്റ് PA പൗരൻ്റെ ഓഫീസിൽ പോയി പൗരനോട് ഈ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം അവിടുത്തെ നിയമപുസ്തകങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തന്നു, ഈ ഓത്തിന്റെ നിയമങ്ങൾ എന്താണെന്നുള്ളത്. അത് അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനുള്ള വഴി പറഞ്ഞു. ഒരു ജഡ്ജിക്കെതിരെ നമുക്ക് പരാതി നൽകേണ്ടത് ഹൈക്കോടതിയിലെ രജിസ്ട്രാർക്കാണ്. അങ്ങനെ നിങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ട് രജിസ്ട്രാർക്ക് പരാതി നൽകുകയാണെങ്കിൽ ഈ ജഡ്ജിക്കെതിരായിട്ട് നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ യുക്തിവാദി സംഘത്തിൻ്റെ ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽകുമാർ അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം അന്ന് ഹൈക്കോടതിയിലെ വക്കീലാണ്. അദ്ദേഹം എന്നോട് എറണാകുളത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടുന്ന് പരാതിയൊക്കെ തയ്യാറാക്കി ഹൈക്കോടതി രജിസ്ട്രാർക്ക് ഈ പരാതി നൽകി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്ന് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് രജിസ്റ്റർ കവറിൽ എൻ്റെ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് വന്നു. അതിനകത്ത് കൃത്യമായിട്ടും ഒരു അനുബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് നിങ്ങൾക്ക് ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് അയച്ചു തരുന്നുവെന്നും പറഞ്ഞിട്ടാണ് കവറിങ് ലെറ്ററോട് കൂടിയാണ് എനിക്ക് ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് തപാലിൽ കിട്ടിയത്. അപ്പോൾ ഞാൻ അനിൽകുമാർ വക്കീലിനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ജഡ്ജിക്കെതിരായിട്ട് നിയമപരമായ നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്ത് നടപടികളാണ് എന്നുള്ളത് ഈ നമ്മൾ പരാതിക്കാരെ അറിയിക്കാൻ വകുപ്പില്ല. കാരണം കോടതി ജഡ്ജിയെ ശിക്ഷിക്കുന്ന ഒരു കേസിൽ മറ്റുള്ളവരെ പുറത്ത് അറിയിക്കേണ്ട കാര്യമില്ല, കോൺഫിഡൻഷ്യലാണ്. പക്ഷേ ആ ജഡ്ജിയെ ശാസിച്ചുകൊണ്ടുള്ള ഒരു ശിക്ഷ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാണ് പിന്നെ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്നെ കൊല്ലാൻ വന്ന ഒരു കേസിൽ ആ പ്രതികൾക്ക് മാപ്പ് നൽകുകയും കോടതിയിലെ ജില്ലാ ജഡ്ജിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും ചെയ്ത വളരെ വിചിത്രമായിട്ടുള്ള ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഈ ഡിസംബർ 10, എല്ലാ വർഷവും ഡിസംബർ 10-ന് ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഓർക്കാറുണ്ട്. ഇതെല്ലാം മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളായതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് പ്രസക്തിയുണ്ട്. ഞാൻ ഈ നവംബർ 10-നാണ് നാട്ടിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ ഞാൻ അമേരിക്കയിലാണുള്ളത്. ഡിസംബർ 10 ആകുമ്പോൾ ഒരു മാസമായി ഞാനിവിടെ എത്തിയിട്ട്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ വിൻ്റർ തുടങ്ങുകയാണ്, നല്ല തണുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മനുഷ്യാവകാശങ്ങളിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രധാനമായ മനുഷ്യാവകാശ പ്രശ്നമായി കാണുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്.